ഇത് കണ്ടോ, ഈ കാണുന്ന കമേഴ്ഷ്യൽ വെഹിക്കിൾസ് എല്ലാം നല്ല കിടിലം ഓഫറിൽ, അതായത് നമ്മുടെ ക്രിസ്മസിനും ന്യൂ ഇയറിനായിട്ട് നല്ല അടിപൊളി കിടിലം വില കുറവിൽ നമുക്ക് മേടിച്ചാലോ. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം jacobs വാഹനചന്തയിലാണ്. അപ്പൊ നമ്മുടെ കമേഴ്ഷ്യൽ വെഹിക്കിൾസിന്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളത് നമ്മുടെ സ്വന്തം അഗിൻ ബ്രോ ആണ്. അഗിൻ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നമ്മള് കഴിഞ്ഞ വർഷം ഇതേ ക്രിസ്മസിന് നമ്മളൊരു കിടിലം ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ഓഫർ?
അത് നമ്മൾ ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും നമ്മൾ പുതിയ ബാറ്ററി ആയിരുന്നു നമ്മൾ കൊടുക്കണ്ടായിരുന്നത്.
ആ അതെ.
ഏത് വണ്ടി എടുത്താലും പുതിയ ബാറ്ററി.
അപ്പോ ഈ വർഷം ക്രിസ്മസിന് എന്താ പ്രത്യേകത?
ഈ വർഷം നമുക്ക് ബാറ്ററി അല്ല, നമുക്കിപ്പോ ഈ കിടക്കുന്ന ഏത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആയാലും പാസഞ്ചർ ആയാലും എന്ത് വണ്ടിയായാലും നമുക്ക് ഇൻഷുറൻസും എക്സ്പയർഡ് ആയിട്ടുള്ളത് നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും.
ആ ഓക്കെ.
അത് അതിന് പുറമെ നമുക്ക് വരാൻ പോകുന്ന ഇൻഷുറൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഓൾറെഡി വണ്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് ലൈവാണ്.
ആ
ആ വണ്ടിക്ക് നമ്മൾ വരാൻ പോകുന്ന ഇൻഷുറൻസ് നമ്മൾ ഒരു വർഷത്തേക്ക് പുതിയതാക്കി കൊടുക്കും.
ഓക്കെ, അത് ആ
ഒന്നല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇൻഷുറൻസ് നമുക്ക് ഉണ്ടാവും. നമ്മുടെ അവിടെ നിന്ന് എടുത്തു തരും.
ഇൻഷുറൻസ് നിങ്ങൾ എടുത്തു തരൂല്ലേ?
ഡിസംബർ ജനുവരി മുപ്പത്തിനാലാം തീയതിക്കുള്ളിൽ പർച്ചേസ് ചെയ്യുന്ന വാഹനങ്ങൾ
ഓക്കെ. ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ മേടിക്കുന്ന ഏത് വാഹനമാണെങ്കിലും നിങ്ങൾ ഒരു വർഷം പുതിയത്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഏത് കസ്റ്റമർ ആണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇൻഷുറൻസ് തീരാൻ പോകുന്ന ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ ഒരു വർഷം ആ
ഏത് വണ്ടിയാണെങ്കിലും തീർന്ന വണ്ടിയാണെങ്കിലും ഇൻഷുറൻസ് ലൈവ് ഉള്ള വണ്ടിയാണെങ്കിലും നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും.
ഓക്കെ പുതിയത് എടുത്തു കൊടുക്കില്ലേ? ഓ, അത് നല്ലൊരു ഓഫർ ആണല്ലോ. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടാം.
അതെ,
ഓക്കെ, അപ്പൊ ആദ്യം ഏത് വണ്ടിയാ?
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മഹേന്ദ്ര ജീത്തോ എസ് സിക്സ് പതിനൊന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഓക്കെ.
ജീത്തോന്റെ അഞ്ചര അടി നീളം വരുന്ന വണ്ടിയാണ്.
ആഹാ
ബി എസ് സിക്സ് ആണ്. സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
ബി എസ് സിക്സ് വണ്ടിയാണ്. ഷീറ്റിംഗ് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ഇതിന്റെ ടാക്സും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറണ്ട് ആണല്ലേ?
ഇത് പേപ്പേഴ്സ് ഒക്കെ എല്ലാം കറന്റ്ലി ലൈവാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഷുറൻസ് ലൈവാണ്.
കറണ്ട് ലൈവ് ആണ്. ആ
അതെന്നാണ് ഇനി അടുത്ത ഇൻഷുറൻസ് എക്സ്പയർ ആവണം, അവിടെ നമ്മൾ ഒരു കൊല്ലത്തേക്ക് പുതിയത് എടുത്ത് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, അത് നമ്മൾ ഓൾറെഡി ആ ഓഫർ നമ്മൾ ഈ ക്രിസ്മസിനും ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ടല്ലോ.
പറഞ്ഞതുപോലെ തന്നെ. അതെ അതെ.
Okay, nice. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന രണ്ട് ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി നാല്പത്തഞ്ച്. ഇതിന് നമുക്ക് മറ്റേ ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഫിനാൻസ് നമുക്കൊരു രണ്ട് ലക്ഷത്തി രൂപയുടെ മുകളിൽ നമുക്ക് ഫിനാൻസ് കിട്ടും.
രണ്ട് ലക്ഷത്തിന് മേളിലും ഒരു നാല്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ.
മുകളിൽ ഫിനാൻസ് കിട്ടും. ആ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
നമുക്ക് നെയിം ട്രാൻസ്ഫർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അത് നമുക്ക് എന്തായാലും ലോൺ ഇടുമ്പോൾ അതിന്റെ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ഫിനാൻസ് കമ്പനി മേടിക്കുന്നതാണ് ഡയറക്റ്റ്.
ഓക്കെ, ചെറിയൊരു എമൗണ്ട് ആയിരിക്കും അല്ലേ?
അതെന്തായാലും ഒരു എമൗണ്ട് ഒരു പതിനായിരം രൂപയുടെ താഴെ എല്ലാം വരും.
പതിനായിരം രൂപ. Okay okay, fine fine.
service charge എല്ലാം വരും.
ഇതിന് നമുക്ക് എന്താ പറയാ, റേറ്റ് നെഗോഷിയേഷൻ ആണോ? നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
Okay, nice. Next.
നമുക്കൊന്നിനും ഫിക്സഡ് പ്രൈസ് ഇല്ല, ഒക്കെ നെഗോഷ്യബിൾ ആണ്.
ആ എല്ലാം നെഗോഷ്യബിൾ ആണ്. നമ്മൾ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു വർക്ക്ഷോപ്പ് ആരെ കൊണ്ടുവന്ന് വണ്ടി ചെക്ക് ചെയ്യിപ്പിച്ചെടുക്കുക മാക്സിമം.
അതെ, മാക്സിമം അങ്ങനെ തന്നെ നോക്കുക.
ഓക്കെ, നമ്മളെല്ലാ അതെ നമ്മളെല്ലാ പ്രാവശ്യം പറയുന്നുണ്ട് വണ്ടി ചെക്ക് ചെയ്തെടുക്കുക.
നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ.
ഒരു വർക്ക്ഷോപ്പ് ഒരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ടുവന്ന്
ആ വർക്ക്ഷോപ്പിൽ നാളെ കൊണ്ടുവരാം, ഇല്ലെങ്കിൽ ഇവിടുത്തെ സർവീസ് സെന്റർ അടുത്തുണ്ട് മഹേന്ദ്രയുടെ, അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഓക്കെ ചെക്ക് ചെയ്യും.
അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതിനുള്ള പ്രൊവിഷൻ ഒക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഒക്കെ നമ്മൾ ചെയ്തു.
സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ.
അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി മഹേ ഏത് വണ്ടിയായാലും.
അതെ അല്ലേ? Okay, nice. Next
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മഹേന്ദ്രയുടെ ജീത്തോ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്.
Jeeto plus അല്ലേ?
ഇത് ഏഴ് പോയിന്റ് സംതിങ് പെട്ടിയുടെ ലെങ്ത് വരുന്ന വണ്ടിയാണ്.
അതെ അല്ലേ? ഓക്കെ, ഇത് ക്ലോസ്ഡ് ആണ്. നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം.
ഈ സൈഡിൽ ഓപ്പൺ ആയിരിക്കും.
സബ് ഊഫറൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്താണല്ലേ?
ആ ഇത് അങ്ങനെ നമ്മൾ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് പണി കഴിച്ച് ഇറക്കിയതാണ്.
ഓക്കെ, ബാക്കിലത്തെ ഷീറ്റൊക്കെ നല്ല.
അതെ അതെ, ഷീറ്റ് ഗ്രില്ല് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ടാക്സ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് നമുക്ക് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡല്. നമുക്ക് ലോൺ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂല്ലേ? ഓക്കെ, നെഗോഷ്യബിളും ആണ്.
നെഗോഷ്യബിൾ ആണ്, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, നെക്സ്റ്റ് ഒരു ബസൂക്ക അമ്പോ. ഇതൊരു ഫുൾ ബ്ലാക്കിഷ് ആയിട്ട് അതിനകത്ത് കുറെ സ്റ്റിക്കറിംഗ് വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതേതാ വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് മഹേന്ദ്രയുടെ സുപ്രോ ടി ഫോർ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, ആ
പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണറിൽ നിൽക്കുന്നു. ഇൻഷുറൻസ് പുതിയതാണ്, ടെസ്റ്റിന് സമയമുണ്ട്.
ആ ഓക്കെ,
ഇത് പെട്ടിയുടെ ഉള്ളിൽ കംപ്ലീറ്റ് സ്റ്റീൽ അടിച്ചാണ് വണ്ടിയാണ്.
സ്റ്റീൽ അടിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ മീൻ ഐസിന് അങ്ങനെ എന്തെങ്കിലും ഓടാൻ ആവശ്യമുള്ളവർക്ക് അത് ഉപകാരമായിരിക്കും.
ഓക്കെ ഓക്കെ, ഇത്
ഇത് നമ്മള് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി പതിനഞ്ച് പത് പതിനായിരം.
പതിനായിരം മൂന്ന് പത്താണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ,
ലോൺ നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ താഴെ വരെ നമുക്ക് ലോൺ പാസ്സാവും.
മൂന്ന് ലക്ഷം രൂപയുടെ താഴെ വരെ, ഒരു രണ്ടേ മുക്കാൽ വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് കയറൂല.
ആ രണ്ടേ മുക്കാൽ വരെ കറക്റ്റ് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ലോൺ പാസ്സാക്കി എടുക്കാം.
ഓക്കെ, ഇതിനൊക്കെ നമുക്ക് മെയിൻ ആയിട്ട് സിബിൽ ചെക്ക് ചെയ്യണം അല്ലേ?
സിബില് നിർബന്ധമാണ്. നമുക്ക് ഏത് വണ്ടി എടുക്കാനും നമുക്ക് സിബിൽ സ്കോർ ഫസ്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യും, എന്നാലേ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, സിബിൽ സ്കോർ നിർബന്ധമാണല്ലേ? ഓക്കെ, നമുക്ക് വണ്ടികളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്.
അതെ, സൗണ്ട് ഇത്തിരി കൂടുതലാണ്. പിന്നെ അവിടെ റെയിൽവേ ഗേറ്റ് പണി നടക്കുന്ന കാരണം എല്ലാ വണ്ടി ഇതിലാണ്.
ആ അപ്പുറത്തെ റെയിൽവേ ആണ്. അതെ, ഓക്കെ, നമുക്കങ്ങനെ നെക്സ്റ്റ് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞാലോ?
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ഓക്കെ,
കറക്റ്റ് ഒരു വർഷം വണ്ടിക്ക് പഴക്കമുള്ളൂ.
ആ
ഇതാകെ രണ്ടായിരത്തി സംതിങ് കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി മാത്രം ഓടിയിട്ടുള്ള പുതിയ വണ്ടി.
രണ്ടായിരം സംതിങ് കിലോമീറ്റർ പുതിയ വണ്ടിയാണ്.
ഓക്കെ
ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പ മഹേന്ദ്രയുടെ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ സ്റ്റിക്കർ പോലും, അതായത് ഈ സീറ്റ് കവർ പോലും ആ ഒന്നും മാറ്റിയിട്ടില്ല.
ഇല്ല, സീറ്റ് കവറോ ഒന്നും കളഞ്ഞിട്ടില്ല. ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ലുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ,
ഇതിന് ആ ഒരു അപാകത ഉള്ളതെന്ന് വെച്ചാൽ ഈ സൈഡിലൊരു ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്.
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടല്ലേ ഫ്രണ്ടില്?
അത് ഇവിടെ നമ്മുടെ കയ്യിൽ നിന്ന് ഇവിടെ നിന്ന് പറ്റിയതാണ്.
ആ ആ
ഒരു വണ്ടി വേറൊരു വണ്ടിയുമായിട്ട് ഉറങ്ങിയതാണ്.
സൈഡ് ഒരഞ്ഞതാണല്ലേ?
വേറെ വണ്ടിയുമ്പോ ഒരു കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
മഹേന്ദ്രയുടെ വാറണ്ടിയിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ആ മഹേന്ദ്രയുടെ വാറന്റിയോട് കൂട്ടുള്ള ഒരു വണ്ടിയാണ്.
ആ വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഫസ്റ്റ് സർവീസ് വരെ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ആ ഹാ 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 പുതിയ വണ്ടി
ഇത് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
അഞ്ചേ ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച്.
ഓക്കെ, നമുക്കിത് പുതിയ വണ്ടി എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് പുതിയ വണ്ടി നമ്മൾ വെച്ചപ്പോ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ താഴെയാണ് വരുന്നത്.
അതല്ലേ, അപ്പൊ ഒരു എഴുപത്തി ഒരു ലക്ഷത്തിന്റെ മേളില് നമുക്ക് വില കുറവാണ്, നെഗോഷ്യബിളും ആണ്.
കുറവുണ്ട്, നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഒരു ലക്ഷത്തിന്റെ കുറവ്, അതായത് ഒരു ലക്ഷത്തിന്റെ ഡിഫറൻസും ഉണ്ട്.
നെഗോഷ്യബിൾ ആണ്, നമുക്ക്
നല്ല നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു രണ്ടായിരത്തി സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള ഒരു വണ്ടി.
നെഗോഷ്യബിൾ ആണ്, ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമുക്കിത് ലോൺ ഒരു അഞ്ച് ലക്ഷം രൂപ വരെ ലോണും കിട്ടും.
അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടൂലേ?
ലോൺ പാസ്സാക്കി.
ഓക്കെ ഓക്കെ, എല്ലാം ടയറും എല്ലാം പുതിയതാണ്.
ആ സ്റ്റെപ്പിന് കാര്യങ്ങളൊന്നും ഇറക്കിയിട്ടില്ല.
ഓക്കെ, ചെക്ക് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം അല്ലേ? ഇൻഷുറൻസ്, അതായത് സർവീസ് ഹിസ്റ്ററി, ആ സർവീസ് ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടി.
ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഓക്കെ, നൈസ്.
വണ്ടി നമുക്ക് സെയിൽ ആവണതിന് മുന്നേ മഹേന്ദ്രയുടെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം വണ്ടി എടുത്താൽ മതി.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. നെക്സ്റ്റ് ഒരു പിക്കപ്പ്,
ഇപ്പൊ അല്ല, മാക്സി ട്രക്കാണ്, Bolero maxi truck.
maxi truck, sorry. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ വരുന്നത്?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ
പേപ്പർ വാങ്ങലൊക്കെ ലൈവാണ്.
ഓക്കെ,
ഇത് ക്ഷേമനിധി അടക്കമുള്ള വണ്ടിയാണ്.
ആ
ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അപ്പോ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അഞ്ച്.
മൂന്ന് നാല്പത്തഞ്ച്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇപ്പൊ എല്ലാ വണ്ടിക്കും പറയണ്ടേ, ഏത് വണ്ടിയായാലും നമുക്ക് നെഗോഷ്യബിൾ ആണ്.
രണ്ടായിരത്തി ആ ഓക്കെ, രണ്ടായിരത്തി പതിനാലായതുകൊണ്ട് നമുക്ക് ഇൻ- ആ, മറ്റേ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണോ?
ലോൺ കിട്ടും. ബൊലേറോ ആയതുകൊണ്ട് ലോൺ നമുക്ക് ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റൂലേ?
ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ നമുക്ക് ലോൺ പാസ്സാക്കി എടുക്കാം.
ആ Okay, nice nice.
CIBIL സ്കോറും പേപ്പേഴ്സും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് രണ്ട് എഴുപത്തഞ്ച് വരെ ലോൺ കിട്ടും.
ഓക്കെ ഓക്കെ. പിന്നെ ഒരു വെസ്പയും ഇതും വിൽക്കാനിട്ടിരിക്കുന്ന വണ്ടിയാണോ?
ആ, ഇത് രണ്ടും കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ ബൈക്കാൻ ചെയ്യണതല്ല, നമുക്ക് ഇങ്ങനെ എക്സ്ചേഞ്ച് ഒക്കെ വരുന്ന വണ്ടികളാണത്.
ഓക്കെ. ഓ, ഈ വണ്ടികളൊക്കെ എക്സ്ചേഞ്ച് ആയിട്ട് വരും അല്ലേ?
ആ, നമ്മൾ ഏത് വണ്ടി എടുക്കും.
ആ അതെ അല്ലേ, നൈസ്.
ഇപ്പൊ ട്രെയിൻ വരെ നമ്മുടെ നാട്ടിൽ വിൽക്കുന്നുണ്ട്, അതൊന്നും ട്രെയിൻ വരെ നമ്മുടെ നാട്ടിൽ വിൽക്കുന്നുണ്ട്, അത് വരെ നമുക്ക് മേടിക്കാലോ.
അപ്പൊ ഇതിന്റെ ഓക്കെ, അതെ. അപ്പൊ ഇത് രണ്ടിന്റെയും പ്രൈസ് മാത്രം നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് പോവാം.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെസ്പ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, മുപ്പത്തെട്ട്.
ഇത് മുപ്പത്തെട്ട് രൂപ, മുപ്പത്തെട്ടായിരം.
ഓക്കെ, ഡ്യൂക്ക് ടു ഹൺഡ്രഡ്.
നമുക്ക് ലോൺ വേണമെങ്കിൽ ലോൺ ചെയ്ത് തരാം, ഇതിന് ലോൺ കിട്ടും.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് ഡ്യൂക്കിന്റെ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ, ആ
ഇത് സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്.
ഇതിനും ഫിനാൻസ് അവൈലബിൾ ആണ്.
കിട്ടുന്ന വണ്ടിയാണ്. ബി എസ് ഫോർ അല്ലേ?
ബി എസ് സിക്സ് ആണ്, സിക്സ് ആണ്.
സിക്സ്. ഓക്കെ ഓക്കെ. നെക്സ്റ്റ് ഒരു വീണ്ടും ഒരു മാക്സി ട്രക്ക്.
മാക്സി ട്രക്ക് തന്നെ. ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് മാക്സി ട്രക്ക് പ്ലസ്.
ഓക്കെ,
ഇതും പേപ്പേഴ്സ് ഒക്കെ കറന്റ് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്.
കറണ്ട് തന്നെയാണ്, ക്ലിയർ ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഓക്കെ, ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും അല്ലേ?
നമുക്ക് നൂറ് ശതമാനം ഫിനാൻസ് ചെയ്യാം.
Hundred percentage zero down പേയ്മെന്റിൽ.
Hundred percentage finance ചെയ്യാം. സീറോ
ഓ ഓക്കെ. അതായത് നമ്മൾ ആ സർവീസ് ചാർജ് മാത്രം, അതായത് നമ്മൾ നെയിം ട്രാൻസ്ഫർ ചെയ്യുന്നതും ലോണിന്റെ ഇതിന് വേണ്ടിയിട്ടുള്ള
സർവീസ് ചാർജ് മാത്രം. അതൊരു ഒരു ഫൈവ് തൗസൻഡ് തൊട്ട് ടെൻ തൗസൻഡ് ഉള്ളിൽ വരും.
ആ ഒരു ടെൻ തൗസൻഡ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം അല്ലേ?
ഡോക്യുമെന്റേഷൻ ഈ വണ്ടി ഇറക്കാം, ഇറക്കാൻ പറ്റും.
ഓക്കെ, സിബിൽ കറക്റ്റ് ആയിരിക്കണം എന്ന് മാത്രം.
സിബിൽ പക്കയായിരിക്കണം.
ഓക്കെ, നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
പ്രൈവറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നോൺ ബാങ്കിങ് ആയിട്ടുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ എല്ലാം ആ ഓ ഓക്കെ
ഇപ്പൊ എല്ലാതും അങ്ങനെയാണല്ലോ. പ്രൈവറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സേട്ട് ഫിനാൻസ് അങ്ങനത്തെയാണ്, അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. അത് അത് ചെയ്യാതിരിക്കണായിരിക്കും നല്ലത്. ഞാൻ അവരെ ഇതാക്കി പറയല്ല, ബട്ട് മാക്സിമം ബാങ്കിങ് ലോണൊക്കെ ചെയ്യാനായിരിക്കും നല്ലത്.
നല്ലത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, ബാങ്കിൽ ചെയ്യായിരിക്കും നല്ലത്.
ഓക്കെ.
നെക്സ്റ്റ് ഒരു പഴയ മോഡൽ ബൊലേറോ അല്ലേ?
ഇത് ബൊലേറോ പിക്കപ്പ് ആണ്. ഇത് വലിയ വണ്ടിയാണ്.
പിക്കപ്പ്. ആ, ഈ ഈ ഒരു ഹെഡ്ലൈറ്റ് വരുന്ന ടൈപ്പ്, അത് ഇത് ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് വന്ന മോഡലല്ലേ അത്?
ഇത് വന്നിട്ട് ആ അതെ അതെ ഇത് ഇത് പഴയ മോഡൽ.
ഇത് അതിന്റെ പഴയ മോഡലല്ലേ? ഓക്കെ.
ഇതെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വരെ ഈ മോഡൽ വന്നതാണ്.
ആ, പതിനൊന്ന് വരെ ഈ ഈ മോഡൽ വന്നിട്ടുണ്ട്.
പിന്നെ അതിനുശേഷമാണ് അങ്ങനത്തെ ഫ്രണ്ടേജ് ആയിട്ട് വന്നത്.
രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു ഇത് ലാസ്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത്. പക്ഷെ എനിക്ക് അത് ഞാൻ നോർമൽ ബൊലേറോ ആണ് പറയുന്നത്. മാക്സി ട്രക്കിന്റെ എനിക്ക് ആ റൗണ്ട് അല്ലേ?
ഇതിന് മുന്നേ വരുന്ന റൗണ്ട് ഹെഡ്ലൈറ്റ് വരിക, ആ പിന്നെ ഇങ്ങനെ സ്ക്വയർ ആക്കി.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വരുന്ന മോഡലാണ് ഫുൾ ഹെഡ്ലൈറ്റ് ആയിട്ട് വരുന്നത്.
ആ ഹാ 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 ഓക്കെ. ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പുതിയ പേപ്പറാണ്. ഇൻഷുറൻസ് പുതിയ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഓക്കെ ഓക്കെ.
പെട്ടിയുടെ ഉള്ളിൽ സ്റ്റീലാണ് അടിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ.
ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ഓക്കെ, നൈസ്.
അറുപത്തയ്യായിരം. ഇതുമ്പോ നമുക്ക് പേപ്പേഴ്സ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ലോൺ നമുക്ക് നോക്കി നോക്കാം.
ആ,
നല്ല കസ്റ്റമേഴ്സ് ആണെങ്കിൽ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്നിനും ലോണ് ചെയ്തു തരാൻ പറ്റൂലേ?
ആ ലോൺ ബൊലേറോ ആകുമ്പോൾ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ആ, ഓക്കെ. നെക്സ്റ്റ് ഒരു സുസുക്കിയുടെ വണ്ടി, ആ സൂപ്പർ ഗ്യാരി.
ഇത് ആ മാരുതി സുസുക്കി സൂപ്പർ കാരിയാണ്, ഡീസൽ വണ്ടിയാണ്.
ആഹാ,
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ഓക്കെ, എല്ലാം ക്ലിയർ ആണ്.
പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
Okay, nice. അപ്പോ ഇതിന്റെ ഡീറ്റെയിൽസ്, അതായത് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
മൂന്ന് ലക്ഷത്തി എൺപത്.
മൂന്ന് എൺപത്.
ആഹാ,
ഇത് പേപ്പേഴ്സ് ഒക്കെ ഇൻഷുറൻസ് പുതിയതാണ്, പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഓക്കെ,
നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. ഒരു നാല്പത് രൂപ അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി വണ്ടി ഇറക്കാൻ പറ്റും.
ഫിനാൻസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഒരു ഒരു ട്വന്റി പെർസെന്റേജ് ഫിഫ്റ്റീൻ പെർസെന്റേജ് നമുക്ക് അടയ്ക്കുക, വണ്ടി എടുത്തോണ്ട് പോവാം.
ആ ആ ബാക്കി എടുക്കാം.
ഓക്കെ, പക്ഷെ അതിനും പിന്നെ മറ്റേ സിബില് പക്കയായിരിക്കും, എല്ലാത്തിനും പക്കയായിരിക്കും.
സിബില് പക്കയായിരിക്കണം, എല്ലാത്തിനും പക്കയായിരിക്കണം.
ഓക്കെ, നെക്സ്റ്റ് ഒരു സൂപ്പർ ക്യാരി ഇല്ലേ,
ഇത് സൂപ്പർ കാര്യം തന്നെ. ഇത് പെട്രോൾ വണ്ടിയാണ്.
പെട്രോള്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്.
ഓക്കെ. ആ, അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
രണ്ട് എഴുപത്തഞ്ച് അല്ലേ?
ഇരുപത്തൊന്ന് മോഡൽ പെട്രോൾ വണ്ടിയാണ്. നമുക്ക് ഫിനാൻസ് ഒരു തൊണ്ണൂറ് ശതമാനം ഫിനാൻസ് അവൈലബിൾ ആണ്.
ഓക്കെ Okay, ninety percentage.
price Negotiable ആണ്, നെഗോഷ്യബിൾ ആണ്.
ഓ, പ്രൈസും നെഗോഷ്യബിൾ ആണ്. Okay, nice.
നമുക്ക് നല്ല കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് വരെ ലോൺ കിട്ടാം സൂപ്പർ കാര്യം.
ഓക്കെ, fine. ഒരു മൂന്നും സെയിം വണ്ടി നിൽക്കുന്നുണ്ട്. ഇത് ഏതാ വണ്ടി?
ഇത് മൂന്ന് വണ്ടി അശോക് ലേലാൻഡിന്റെ ദോസ്ത് എന്ന് പറയുന്ന വണ്ടിയാണ്.
ഓ, ദോസ്ത് അല്ലേ? ഓക്കെ.
ഇത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് മോഡൽ വണ്ടികളാണ്.
ആ, ഓക്കെ
ഇത് പതിമൂന്ന് വണ്ടി നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഓക്കെ
പതിനാല് മോഡൽ വണ്ടിയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ.
ഓക്കെ.
പതിനഞ്ച് മോഡൽ വണ്ടിയാണെങ്കിൽ മൂന്ന് മുപ്പത്.
അത് പതിനാല്.
പതിനാല്, ഇത് പതിമൂന്ന്, ഇത് പതിനഞ്ച്, പതിമൂന്ന് പതിനാല് പതിനഞ്ച്.
ഓക്കെ, ഇത് പതിമൂന്ന്, ഇതും പതിമൂന്ന്. ഓ, പതിനഞ്ചാണല്ലോ സെൻട്രലുള്ളത്. ഓ, ഓക്കെ ഓക്കെ.
അത് രണ്ട് സി ചാനൽ ബോഡി പെട്ടി വരുന്നതാണ്.
ആഹാ,
വില രണ്ട് എഴുപത്തഞ്ച്, മൂന്ന് രൂപ, മൂന്ന് മുപ്പത്.
അതല്ലേ? Okay, nice.
നമുക്ക് ഏത് വണ്ടിയായാലും നമുക്കൊരു എഴുപത് ശതമാനം നമുക്ക് ലോണും ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്.
ലോണ് ചെയ്യാൻ പറ്റൂലേ? ഓക്കെ. അപ്പോ നമ്മുടെ അതായത് കൂടുള്ള വണ്ടികൾ, I mean open ബോഡിയുള്ള വണ്ടികൾ നമുക്ക് ഇതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
open open വണ്ടിയാണ്. അതെ അതെ അതെ, വലിയ വണ്ടി.
ഇനി ഇത് കൂടാതെ നമുക്ക് കുറച്ച് കമേഴ്ഷ്യൽ പാസഞ്ചർ ഓട്ടോസും പിന്നെ വേറെ ഏതൊക്കെയുള്ള
വേറെ നമ്മുടെ വലിയ ഉണ്ട്, ജീത്തോ പാസഞ്ചർ ഉണ്ട്, പിന്നെ ബജാജിന്റെ സി എൻ ജി വരുന്നുണ്ട്.
ആ ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടികളൊക്കെ ഉണ്ട്.
ഓക്കെ ആ ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം.
ഓക്കെ.
അപ്പോ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. And see in next video. Tata.